നമസ്കാരം, നമസ്കാരം, നമസ്കാരം. മോളൂട്ടി, ഈ വീഡിയോ ഞാൻ ആർക്കാണോ അയച്ചു കൊടുക്കുന്നത് ആ ആളിനോടാണ് ഞാൻ പറയുന്നത്. ഇതില് ആഡ് ചെയ്തിരിക്കുന്ന ആ സ്ക്രീൻഷോട്ട് ആരുടെ പേര് ഞാൻ മറിച്ചിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും ആ ആൾക്കാർക്ക് ഞാൻ അയച്ചു കൊടുക്കുന്നത്. അപ്പോഴതിലെ സംഖ്യ ഞാൻ എഴുതി മറച്ചിട്ടില്ല. അപ്പൊ ഞാൻ പറയുന്ന നമുക്കൊരു 5-10 ദിവസം ഇതിൽ എത്ര തുകയാണോ ഞാൻ ഇട്ടിരിക്കുന്നത് ആ തുകയോടൊപ്പം ഒരു 5-10 രൂപ കൂട്ടിയോ ഇടവിട്ട് കൂട്ടിയോ കുറച്ചോ ഇട്ട് നമുക്കൊന്ന് കളിച്ചു നോക്കാം. അതായത് ഇപ്പോൾ നിലവില് ഞാൻ എത്ര തുകയാണോ ഇട്ടത്, ദാനമെന്ന് നമുക്കിതിന് പേരിടാം, ദാനം ചെയ്തത് ആ തുകയുടെ കൂടെ പിറ്റേ ദിവസം കൂട്ടിയോ കുറഞ്ഞോ, അതായത് ഒന്നുകിൽ ഒരു 5 രൂപ അല്ലെങ്കിൽ ഒരു 10 രൂപ അല്ലെങ്കിൽ 1 2 3 4 5 അങ്ങനെ, മനസ്സിലായോ? 1 മുതൽ 10 വരെ. അതിൽ കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ഇട്ടോളൂ. അതിൽ കൂടുതൽ പോവുകയാണെങ്കിൽ പോയിക്കോളൂ. പക്ഷെ എന്തായാലും 100 രൂപയ്ക്കകത്ത് താഴെയാകരുത്. ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാല് 100 രൂപയ്ക്ക് താഴോട്ടാകരുത്, 100-ന് മേപ്പോട്ട് നിൽക്കണം. അതായത് ഇപ്പൊ ഞാൻ 200 രൂപയല്ലേ ഇട്ടത്, അപ്പൊ അതിന് മുകളിലേക്കാണ് ഞാൻ പറയാൻ വന്നത്. അപ്പോൾ ഈ 200-ന്റെ കൂടെ 201 ആകാം, 202 ആകാം, 203 ആകാം, 204 ആകാം, 205, 206, 207, 208, 209, 210, പിന്നെ മേപ്പോട്ടായാലും കുഴപ്പമില്ല. ഞാൻ എന്തിനാണ് ഇങ്ങനെ പറയുന്നതെന്ന് വെച്ചാൽ അത് പൊന്നിനും നല്ലതായിരിക്കും, എനിക്കും നല്ലതായിരിക്കും. മനസ്സിലായോ? നമുക്ക് തുല്യമായിട്ട് അത് നന്നായിരിക്കും. ഒരു 5-10 ദിവസം. ഇനിയിപ്പോ ദിനം നോക്കുന്നില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. എന്താന്ന് വെച്ചാൽ ഒരു 5 ദിവസം കഴിയുമ്പോൾ എത്ര രൂപ കിട്ടുന്നു, ഒരു 10 ദിവസം കഴിയുമ്പോൾ നമുക്ക് എത്ര രൂപ കിട്ടുന്നു എന്ന് നമുക്കിതിൽ അറിയാൻ കഴിയും. മനസ്സിലായോ? അപ്പൊ നമ്മൾ കൊടുത്ത കാര്യം നമ്മൾ ചിന്തിക്കുകയും ചെയ്യരുത്. മോൾക്ക് കിട്ടുന്നത് മാത്രമേ, അതായത് ദാനം അങ്ങോട്ട് തരുന്നത് മാത്രമേ പിന്നെ വില കൽപ്പിക്കാവൂ. കൊടുക്കുന്നത് ഒരിക്കലും നമ്മൾ പോട്ടെ എന്ന് കരുതണം. മനസ്സിലായോ മുത്തേ? ആ 200 രൂപ പോട്ടെ എന്നങ്ങ് കരുതണം. കിട്ടുന്നത് മാത്രമേ നമ്മള് എന്താ പറയാ എണ്ണിയോ മറ്റോ വയ്ക്കാവൂ. ഇതൊരു കളിയായിട്ട് മാത്രമേ എടുക്കാവൂ. ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞിട്ടുണ്ട്, ഇതിനെ ഒരു കളിയായിട്ട് മാത്രമേ എടുക്കാവൂ. ഞാനിത് ഈ ആളോട് മാത്രം പറയുന്ന കാര്യമാണ്, ബാക്കിയുള്ളവരോടല്ല. ഈ ആഡിയോ ഒരു പക്ഷെ കേൾക്കുന്ന എല്ലാവരോടുമല്ല ഞാൻ ഈ പറയുന്നത്, ഈ ഒരൊറ്റ ഒരാളോട് മാത്രമാണ് ഇത് പറയുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ പറയും എന്നാ പിന്നെ അത് വാട്സപ്പിലേക്ക് പറഞ്ഞുകൂടായെന്ന്. വാട്സപ്പിലല്ല പറയേണ്ടത്, ഇതെന്റെ യൂട്യൂബ് ചാനലിലാണ് പറയേണ്ടത്. കാരണം ചാനൽ എന്തിനാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്? എന്തെങ്കിലും ഒന്ന് ആഡ് ചെയ്യണ്ടേ? പ്രത്യേകിച്ചും ബാങ്ക്, ദിവ്യ ബാങ്ക് എന്നാണ് ആ ചാനലിന്റെ പേര്. അപ്പോ ആ പണം ഇടപാടുകൾ ആ ചാനലിലാണ് ഇടേണ്ടത്. അതുകൊണ്ടാണ് ഇത് ഞാൻ ആ ചാനലിൽ അപ്ലോഡ് ചെയ്തിടുന്നത്. അപ്പോൾ ഈ വ്യക്തിക്ക് മാത്രമാണ് ഞാനിത് പറയുന്നത്. ആ മോളൂട്ട, ഇതിൽ നമുക്ക് ലാഭമോ നഷ്ടമോ ഒന്നും നോക്കരുത്. എന്തായാലും 200 രൂപ ഇട്ടുകൊണ്ടേയിരിക്കുക, ദാനം ചെയ്തുകൊണ്ടേയിരിക്കുക. ആ ദാനം ചെയ്യുന്നത് നമ്മൾ ഓർക്കുക പോലും ചെയ്യരുത്. നമുക്ക് എത്രയാണോ കിട്ടുന്നത് അത് മാത്രം നമ്മൾ ഓർക്കുക. ഓക്കെ, നന്ദി, നമസ്കാരം.